ഇത് എവിടുന്ന് പൊട്ടിച്ചാ?
ഞാൻ കണ്ട്.
എന്ത്?
ആ പൂരം. അത് കരിങ്കളി ഇങ്ങനെ ആക്കി പോവുന്നുണ്ട്. ഇങ്ങനെ പിടിച്ചിട്ട്.
എങ്ങനെ? ആ.
അവിടെ ആ കടന്റെ അവിടെ എത്തി. കടന്റെ അവിടെ വരെ ഞങ്ങൾ ഓടി.
അങ്ങോട്ട് ഓടിയാ?
ആ, അവരെ ഓടിയപ്പോ ഞാൻ കണ്ടു.
ഉം.
ഞാനും കണ്ടു.
വാ.
കടന്റെ അവിടെ വരെ.
വാ, നമുക്ക് പോയിട്ട് പണികൾ ചെയ്യാം.
വേണ്ട, ഒന്നും കൂടി പോയി നോക്കാം.
ആ, ഇനി വരുമ്പോ വരാട്ടാ. വാ വാ വാ, നടക്ക്. അയ്യേ, ഷർട്ടൊക്കെ മറിച്ചിട്ടിട്ടില്ല. നടക്ക്.
ഈ വീഡിയോയിലൊന്നും കാണിക്കണ്ട.
ഏയ്, വീഡിയോയിൽ കാണില്ല. എന്താ ഇപ്പൊ സ്പെഷ്യൽ ഇടാന്ന് ആലോചിച്ച് ഭയങ്കര വിഷമത്തിലായിരുന്നു കേട്ടാ. കാരണം ഒന്ന് നേരം വൈകിട്ടാണ് സ്കൂളിൽ നിന്ന് വന്നത്. അപ്പൊ നല്ലൊരു സർപ്രൈസ് ഉണ്ട്. എന്താണെന്നറിയോ? ഇതാ അസിലു. അസിലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലിറ്റിൽ ബ്രദർ. അവൻ എനിക്കൊരു വണ്ടി വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി വണ്ടി ഉണ്ടായിരുന്നല്ലോ. ആ വണ്ടിയുടെ അവസ്ഥ നിങ്ങൾ എന്തായാലും കാണണം. അത്രത്തോളം ആയിക്കണ വണ്ടി കേട്ടാ. ഇതാ വണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ സർപ്രൈസ് ആയിട്ടാണ് വണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഉമ്മയും എല്ലാവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് എന്നോട് പറഞ്ഞു, ഒന്ന് വണ്ടി ചാവി തന്നിട്ട് ഓടിക്കാൻ പറഞ്ഞു. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് എന്നിട്ട് ചാവി തിരിച്ചു കൊടുത്തപ്പോഴാണ് പറയുന്നത് ഈ വണ്ടി അനക്കാണ് എന്നിട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. കാരണം വേറൊന്നുമില്ല, അത്രത്തോളമായിട്ടുണ്ട് എൻ്റെ വണ്ടി. അത്രത്തോളം ഓടിക്കാൻ പറ്റാത്ത ലെവലിലേക്കായിട്ടുണ്ട്. എന്തായാലും വണ്ടി ഞാൻ കാണിച്ചു തരാം. വണ്ടി അവിടെ ഉള്ളത് കേട്ടോ. ഇവിടെ നിന്ന് പൂരം നടക്കല്ലേ, വലിയ പൂരമാണ് കേട്ടോ. അപ്പോൾ പൂരം നടക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിർത്തിയിട്ടുണ്ട് വണ്ടി. നമുക്ക് എന്തായാലും പോയി കാണാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എൻ്റെ വണ്ടി എത്രത്തോളം അവസ്ഥയിലായിട്ടുണ്ടെന്ന്. പിന്നെ ഇതാ വണ്ടി ഇനി ഒന്ന് ശരിയാവാനുണ്ട്. കാരണം ഒരു ഹൈറ്റിൻ്റെ ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇന്ന് നോമ്പറക്കം വരെ എല്ലാവരും അപ്പോൾ ഇവിടെ ഉണ്ടാവും. പക്ഷേ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. എല്ലാ സാധനങ്ങളും ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് വെറുതെ പാത്രം കഴുകൽ മാത്രം പണി ഉണ്ടാവുള്ളൂ. എല്ലാം ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്, വെള്ളം വരെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ പണിയൊന്നും ഇല്ലല്ലോ. ഇനി ഇതൊന്ന് ഓടിച്ച് ശരിയാവാനുണ്ട്. ചെറിയൊരു കാലെത്താത്തൊരു പ്രശ്നമുണ്ട്. കാലെത്താത്തല്ല, കാരണം മറ്റേത് ചെറുതല്ലേ. പിന്നെ ആ വണ്ടി ഓടിച്ചിട്ട് ഈ വണ്ടി ഓടിക്കുമ്പോൾ നല്ല സുഖമുണ്ട്. കാരണം അത് അങ്ങനെ ആയിട്ടുണ്ട്. സൗണ്ടും എനിക്ക് മാത്രമല്ല, റോട്ടിൽ നിൽക്കുന്ന ആൾക്കാർക്കും അതുകൊണ്ട് ബുദ്ധിമുട്ടാട്ടോ. സൗണ്ട് ഭയങ്കര സൗണ്ട് പൊല്യൂഷനാണ്. അപ്പോൾ ആ വണ്ടി ഇനി കാണിച്ചു തരാം.
ഇതാണ് എൻ്റെ വണ്ടി. ഇതല്ല കേട്ടാ, ഇതെൻ്റെ ഉപ്പാൻ്റെ വണ്ടിയാണ്. ഒരുപാട് സൈക്കിളിൽ പോയിട്ടുണ്ട്. പണ്ട് സൈക്കിളിൽ പോയിട്ടേ ഈ ഫ്രണ്ടിലല്ല, സോറി, ബാക്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഈ ബാക്കിൽ ഈ വീലിൻ്റെ ഉള്ളിൽ മുഴുവൻ എൻ്റെ കാല് കുടുങ്ങിയിട്ട് അപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്.
ഇതാ ഇതല്ല കേട്ടോ, അന്ന് വേറെ സൈക്കിളായിരുന്നു, ഇപ്പോൾ വേറെ സൈക്കിളായി. ഇപ്പാക്ക് സൈക്കിൾ ഭയങ്കര ഇഷ്ടമാണ്. സ്കൂട്ടിയും ബൈക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വിറ്റിട്ട് ഇപ്പം സൈക്കിളിൽ തന്നെയാണ്. പണ്ടത്തെ ആളുകൾ അങ്ങനെയാണല്ലോ. അപ്പം എൻ്റെ വണ്ടി കാണണ്ടേ, ഇതാണ് എൻ്റെ വണ്ടി. കണ്ടില്ലേ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന് കുഴപ്പമായിട്ടൊന്നും പ്രത്യേകിച്ച് പറയില്ല. കുറച്ച് ഇൻസുലേറ്റ് ടാപ്പ് ഉണ്ട്. ഇത് പൊട്ടിച്ചതല്ല, ഓൾറെഡി ഉള്ളതാണ്. ഇവിടെ ഇങ്ങനെ ഞാൻ മാസ്കിൻ ടാപ്പായിരുന്നു ചുറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ മാസ്കിൻ ടാപ്പ്. എന്നിട്ട് ഞാൻ പെയിൻ്റ് അടിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇത് അടർന്നു പോയി റോട്ടിൽ കൂടെ. ഇതിന് ഷോക്ക് അബ്സർ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ പിന്നെ ഇതാ ഇതിൻ്റെ ഇവിടെ കണ്ടില്ലേ, ഇതിങ്ങനെ അടർന്നു പോയിട്ടുണ്ട്. പിന്നെന്താ പ്രത്യേകിച്ച്, ഇതൊന്ന് പൊട്ടിയിട്ടുണ്ട്. ഇത് അതിൻ്റെ ഉള്ളിലത്തെ ഇവിടെ ഒരു ഗ്ലാസ് ഉണ്ടാവില്ലേ, അതൊക്കെ അടർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ കേബിൾ ടൈ എടുത്തിട്ട് ഇവിടെ ടൈ ചെയ്ത് വെച്ചിരിക്കും. ഇവിടെയും കേബിൾ ടൈ വെച്ച് ടൈ ചെയ്ത് കേട്ടോ. പിന്നെ അതാ ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്പർ പ്ലേറ്റ് ഒന്ന് വീണിട്ടുണ്ട്. ആരും കാണണ്ട, പോലീസ് പിടിക്കണാവല്ല. നമ്പർ പ്ലേറ്റ് ഒന്ന് ചെറുതായി വീണ് പോയിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇൻസുലേറ്റ് ടാപ്പ് ഉണ്ട്. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതെ താഴെ ഇത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിലെന്താ സംഭവം എന്ന് കാണാൻ പറ്റും. നല്ല ക്ലിയർ ആയിട്ട് കാണാം, കണ്ടില്ലേ. പിന്നെ പ്രത്യേകിച്ച് ഇവിടുത്തെ ഒരു ഇത് പോയിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് എല്ലാവരും പൊട്ടാറുണ്ടല്ലോ. പിന്നെ വേറൊരു വെറൈറ്റി ഇതിൽ കാണാനുള്ളത്, ഇതിൽ വേറെ എന്താ ഉള്ളത്? കാരണം ഇതിൽ ഫുള്ള് ചുറ്റികയൊക്കെ വെക്കാറ് പണി സാധനങ്ങൾ. ഇത് നമ്മൾ സാധാരണ ഇങ്ങനെ തുറക്കലല്ലേ, ഞങ്ങളെ വണ്ടിക്ക് ഇരിക്കണം. അസ്ലൂന് ഈ വണ്ടി എടുത്തു തരാനുള്ള ആഗ്രഹം ഉണ്ടായത്. കാരണം ഉമ്മ അന്ന് കൊണ്ടുപോകുമ്പോൾ ഉമ്മ പറയുന്നുണ്ട്, എങ്ങനെയാണ് ഈ രണ്ട് കുട്ടികളെ വെച്ച് ഈ വണ്ടിയിൽ വരണേന്ന്. കണ്ണാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാം ഉണ്ടായിരുന്നു. ഷോക്ക് അബ്സർ കംപ്ലൈൻ്റ് ആയതുകൊണ്ടേ. അപ്പം മിനിയാന്ന് ഇത് മൊത്തം ഇരുന്നിട്ട് ഇതൊന്നും അനങ്ങണില്ലായിരുന്നു. അപ്പോൾ കടയിൽ കൊണ്ടുപോയിട്ട് അതിൻ്റെ എന്താ മാറ്റിയേ, വെയറിങ് മാറ്റിയതാട്ടോ, വെയറിങ് വെച്ചതാണ്. പക്ഷേ അയാൾ പറഞ്ഞത് കാര്യമൊന്നുമില്ല, എത്ര കാലം നിൽക്കുന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും തൽക്കാലമൊക്കെ ഇത്രയും കാലം ഞാൻ ഓടിയ വണ്ടിയാണ്. ഫസ്റ്റ് എടുത്തിട്ട് വണ്ടി പഠിച്ച് ഓടി കുറേ പൈസ ചിലവാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ചൊന്നുമല്ല, ഇവിടൊക്കെ പൊട്ടിപ്പോയിക്കണ് കേട്ടോ, ഇവിടൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എത്ര കാലം ഓടുകയാണാവോ. ഇനി ഈ വണ്ടി ഞാൻ മനാഫ്കാക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കും കേട്ടാ. വണ്ടി സൂക്ഷിച്ച് വെച്ചോട്ടാ, കേട്ടില്ലേ? ആ അപ്പോൾ വണ്ടി നോക്കി നോക്കി നിന്ന് സമയം പോയിട്ടാ. ഇനി കുറച്ച് പണികളൊക്കെ ഉണ്ട്, തിരുമ്പിയതൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇതാ ഇവരൊക്കെ വണ്ടി തരാൻ വേണ്ടി വന്നതാട്ടാ. പിന്നെ അവരോട് ഞാൻ പണികൾ ചെയ്യാം, ഞാൻ വണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി നിന്ന്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. അല്ല ഇത്രയല്ല, ഇനി നോമ്പറക്കുന്ന വീഡിയോ ഉണ്ടല്ലേ, അപ്പോൾ അതും കൂടെ ഇടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യല് ചക്കരമത്ത, കക്കരി, പൈനാപ്പിള്, മുന്തിരി,
എന്നെ കാണിക്കുന്നേ.
മുട്ട ബജി, സമൂസ, കായ ബജി. ബാങ്ക് കൊടുത്തിട്ടാ.